السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الليل فتهجد به نافلة لك عسى أن يبعثك ربك مقاما محمودا. صدق الله مولانا العظيم. سلوا الله لي الوسيلة فإنها منزلة في الجنة لا تنبغي إلا لعبد من عباد الله، وأنا أرجو أن أكون أنا هو، فمن سأل لي الوسيلة حلت له شفاعتي. صدق رسول الله. لاقت أحاطت بنا في كل ناحية
في كل ناحية
وأظلمت جللا
وأظلمت جللا
والحمد لله
والحمد لله
لم نرتجي كشف ضر ثم حادثتي في كل نائبة
لم نرتجي كشف ضر ثم حادثتي في كل نائبة
إلا من الله.
إلا من الله.
അർഹമുർറാഹിമായ നാഥ, നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ സാധുക്കളായ പാപികളായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
അർഹമുർറാഹിമായ നാഥ, നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ സാധുക്കളായ പാപികളായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
അല്ലാഹുവേ, ജീവിതത്തിൽ സംഭവിച്ച എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹൽ ഫള് കൊണ്ട് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ.
അല്ലാഹുവേ, ജീവിതത്തിൽ സംഭവിച്ച എല്ലാവിധ തെറ്റുകുറ്റങ്ങളും മഹ്ള് ഫള് കൊണ്ട് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ.
മരണത്തിന് മുമ്പ് പാപമുക്തരായി ജീവിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
മരണത്തിന് മുമ്പ് പാപമുക്തരായി ജീവിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
കൽബിൽ നിന്ന് പാപക്കറകൾ കഴുകിക്കളയാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
കൽബിൽ നിന്ന് പാപക്കറകൾ കഴുകിക്കളയാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
നിന്റെ ത്വാഅത്തിലായി, നിന്റെ പൊരുത്തത്തിലായി, നിന്റെ വഴിയിലൂടെയായി ദീർഘായുസ്സോടുകൂടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ ജീവിപ്പിക്കണമേ തമ്പുരാനെ.
നിന്റെ ത്വാഅത്തിലായി, നിന്റെ പൊരുത്തത്തിലായി, നിന്റെ വഴിയിലൂടെയായി ദീർഘായുസ്സോടുകൂടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ ജീവിപ്പിക്കണമേ തമ്പുരാനെ.
മരണസമയം പരിപൂർണ ഈമാനോടുകൂടെ മരിപ്പിക്കണമേ തമ്പുരാനെ.
മരണസമയം പരിപൂർണ ഈമാനോടുകൂടെ മരിപ്പിക്കണമേ തമ്പുരാനെ.
ഞങ്ങളുടെ വ്യവഹാരങ്ങളിൽ, കച്ചവടങ്ങളിൽ, തൊഴിലുകളിലുമെല്ലാം നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ഞങ്ങളുടെ വ്യവഹാരങ്ങളിൽ, കച്ചവടങ്ങളിൽ, തൊഴിലുകളിലുമെല്ലാം നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ഇഹത്തിലും പരത്തിലും ഇസ്സത്തും അഭിമാനവും സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് നീ ഒരുക്കിത്തരണേ തമ്പുരാനെ.
ഇഹത്തിലും പരത്തിലും ഇസ്സത്തും അഭിമാനവും സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് നീ ഒരുക്കിത്തരണേ തമ്പുരാനെ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ.
അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ.
അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ ദയ്യാനെ.
അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ ദയ്യാനെ.
അവരെയും ഞങ്ങളെയും നിന്റെ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ അല്ലാഹ്.
അവരെയും ഞങ്ങളെയും നിന്റെ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ അല്ലാഹ്.
പ്രിയമുള്ള സഹോദരന്മാരെ,
പ്രിയമുള്ള സഹോദരന്മാരെ,
ഷഫാഅത്ത് എന്ന വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം.
ഷഫാഅത്ത് എന്ന വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം.
ഏറ്റവും വലിയ ഷഫാഅത്തിന്റെ വക്താവായ ശുപാർശകരായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഏറ്റവും വലിയ ഷഫാഅത്തിന്റെ വക്താവായ ശുപാർശകരായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ആ പാരത്രിക ലോകത്തെ സൗഭാഗ്യം സമ്പാദിക്കാൻ ഹബീബിന്റെ റെക്കമെൻഡ് ശുപാർശ ലഭിക്കാനുള്ള വഴികളും അവിടുന്ന് തന്നെ പറഞ്ഞു തന്നു.
ആ പാരത്രിക ലോകത്തെ സൗഭാഗ്യം സമ്പാദിക്കാൻ ഹബീബിന്റെ റെക്കമെൻഡ് ശുപാർശ ലഭിക്കാനുള്ള വഴികളും അവിടുന്ന് തന്നെ പറഞ്ഞു തന്നു.
മാത്രമല്ല, അവിടത്തെ യഥാർത്ഥ ഉമ്മത്തികൾ ആരൊക്കെ,
മാത്രമല്ല, അവിടത്തെ യഥാർത്ഥ ഉമ്മത്തികൾ ആരൊക്കെ,
അവിടത്തെ യഥാർത്ഥ ഉമ്മത്തുകൾ ആരൊക്കെ, അവർക്കൊക്കെ ശഫാഅത്ത് ചെയ്യാനുള്ള അനുവാദവും അധികാരവും പുണ്യനബി സമ്പാദിക്കുകയും ചെയ്തു.
അവിടത്തെ യഥാർത്ഥ ഉമ്മത്തുകൾ ആരൊക്കെ, അവർക്കൊക്കെ ശഫാഅത്ത് ചെയ്യാനുള്ള അനുവാദവും അധികാരവും പുണ്യനബി സമ്പാദിക്കുകയും ചെയ്തു.
ഷഫാഅത്ത് എന്നതൊരു പരമയാഥാർത്ഥ്യമാണ്.
ഷഫാഅത്ത് എന്നതൊരു പരമയാഥാർത്ഥ്യമാണ്.
അത് പാരത്രിക ലോകത്ത് പാപികളായ വിശ്വാസികൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യമാണ്.
അത് പാരത്രിക ലോകത്ത് പാപികളായ വിശ്വാസികൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യമാണ്.
ഏറ്റവും വലിയ ഷാഫിഅ് ലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഏറ്റവും വലിയ ഷാഫിഅ് ലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അവിടത്തെ യഥാർത്ഥ ഉമ്മത്തുകൾക്കൊക്കെ ഷഫാഅത്ത് ചെയ്യാനുള്ള അധികാരം പുണ്യനബി സമ്പാദിച്ച് വെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു.
അവിടത്തെ യഥാർത്ഥ ഉമ്മത്തുകൾക്കൊക്കെ ഷഫാഅത്ത് ചെയ്യാനുള്ള അധികാരം പുണ്യനബി സമ്പാദിച്ച് വെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു.
ഇമാം അഹ്മദ്, ഇമാം ബൈഹഖി, ഇമാം ത്വബ്റാനിയൊക്കെ അബൂദാവൂദ് എല്ലാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.
ഇമാം അഹ്മദ്, ഇമാം ബൈഹഖി, ഇമാം ത്വബ്റാനിയൊക്കെ അബൂദാവൂദ് എല്ലാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.
വിശദമായി തന്നെ ഈ പാഠം മാനവർക്ക് പഠിപ്പിക്കുന്ന ഹദീസ്.
വിശദമായി തന്നെ ഈ പാഠം മാനവർക്ക് പഠിപ്പിക്കുന്ന ഹദീസ്.
അൻ ആമിർ ബിൻ സഅദ് അൻ അബീഹി റളിയല്ലാഹു അൻഹു ഖാല, സ്വഹാബി വര്യൻ പറയുന്നു, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ മക്കത്ത നുരീദുൽ മദീന.
അൻ ആമിർ ബിൻ സഅദ് അൻ അബീഹി റളിയല്ലാഹു അൻഹു ഖാല, സ്വഹാബി വര്യൻ പറയുന്നു, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ മക്കത്ത നുരീദുൽ മദീന.
പുണ്യനബിയോടൊന്നിച്ച് ഞങ്ങൾ മക്കയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു.
പുണ്യനബിയോടൊന്നിച്ച് ഞങ്ങൾ മക്കയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു.
നുരീദുൽ മദീന, ഞങ്ങളുടെ ലക്ഷ്യം മദീനയാ.
നുരീദുൽ മദീന, ഞങ്ങളുടെ ലക്ഷ്യം മദീനയാണ്.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുണ്യനബിയുടെ നേതൃത്വത്തിൽ കൂടെ ഞങ്ങളൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ, ഫലമ്മാ കുന്നാ ഖരീബൻ മിൻ ഗസ്വറ, മക്കയുടെയും മദീനയുടെയും വഴിമധ്യത്തിലുള്ള ഗസ്വറ എന്ന പ്രദേശത്തിന്റെ അടുത്തെത്തിയപ്പോൾ
മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുണ്യനബിയുടെ നേതൃത്വത്തിൽ കൂടെ ഞങ്ങളൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ, ഫലമ്മാ കുന്നാ ഖരീബൻ മിൻ ഗസ്വറ, മക്കയുടെയും മദീനയുടെയും വഴിമധ്യത്തിലുള്ള ഗസ്വറ എന്ന പ്രദേശത്തിന്റെ അടുത്തെത്തിയപ്പോൾ
ഫനസല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര തൽക്കാലം ഒന്ന് നിർത്തുകയും
ഫനസല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര തൽക്കാലം ഒന്ന് നിർത്തുകയും
വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങുകയും യാത്രക്കിടയിൽ ആ മരുഭൂമിയിൽ വെച്ച് പുണ്യനബി സുമ്മ റഫഅ യദൈഹി ഫദഅ അല്ലാഹ തആല സാഅതൻ സുമ്മ ഖർറ സാജിദൻ ഫമകസ തവീലാ.
വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങുകയും യാത്രക്കിടയിൽ ആ മരുഭൂമിയിൽ വെച്ച് പുണ്യനബി സുമ്മ റഫഅ യദൈഹി ഫദഅ അല്ലാഹ തആല സാഅതൻ സുമ്മ ഖർറ സാജിദൻ ഫമകസ തവീലാ.
വിശദമായ ഹദീസിൽ കാണാം.
വിശദമായ ഹദീസിൽ കാണാം.
കൂടെ സഹയാത്രികനായി പുറപ്പെട്ട സ്വഹാബി പറയുന്നു, വഴിമധ്യത്തിൽ പുണ്യനബി വാഹനപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങിയിട്ട് സുമ്മ റഫഅ യദൈഹി, ഇരു കരങ്ങളും മേൽപോട്ടുയർത്തിയിട്ട് ഫദഅ അല്ലാഹ സാഅതൻ, കുറച്ച് സമയം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
കൂടെ സഹയാത്രികനായി പുറപ്പെട്ട സ്വഹാബി പറയുന്നു, വഴിമധ്യത്തിൽ പുണ്യനബി വാഹനപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങിയിട്ട് സുമ്മ റഫഅ യദൈഹി, ഇരു കരങ്ങളും മേൽപോട്ടുയർത്തിയിട്ട് ഫദഅ അല്ലാഹ സാഅതൻ, കുറച്ചു സമയം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച് ആ നീണ്ട പ്രാർത്ഥനയുടെ അവസാനം എങ്ങനെ?
പ്രാർത്ഥിച്ച് ആ നീണ്ട പ്രാർത്ഥനയുടെ അവസാനം എങ്ങനെ?
സുമ്മ ഖർറ സാജിദൻ ഫമകസ തവീല.
സുമ്മ ഖർറ സാജിദൻ ഫമകസ തവീല.
പ്രാർത്ഥന കഴിഞ്ഞ് പുണ്യനബി സുജൂദിൽ വീഴുകയാണ്.
പ്രാർത്ഥന കഴിഞ്ഞ് പുണ്യനബി സുജൂദിൽ വീഴുകയാണ്.
സാധാരണ നമസ്കാരത്തിലുള്ള സുജൂദ് പോലെയല്ല, ശുക്റിന്റെ സുജൂദ് പോലെയല്ല, ഓത്തിന്റെ സുജൂദ് പോലെയല്ല.
സാധാരണ നമസ്കാരത്തിലുള്ള സുജൂദ് പോലെയല്ല, ശുക്റിന്റെ സുജൂദ് പോലെയല്ല, ഓത്തിന്റെ സുജൂദ് പോലെയല്ല.
ഫമകസ ഫമക്കസ ത്വീല, നീണ്ട സുജൂദ്, ആ സുജൂദിൽ കിടക്കുകയാണ് ഹബീബ്.
ത്വീല, നീണ്ട സുജൂദ്. ആ സുജൂദിൽ കിടക്കുകയാണ് ഹബീബ്. സുമ്മ ഖാമ فرفع يديه فدعا الله ساعة ثم خر ساجدا فمكث طويلا.
സുമ്മ ഖാമ فرفع يديه فدعا الله ساعة ثم خر ساجدا فمكث طويلا.
സുജൂദിൽ നിന്ന് എണീറ്റ് നിന്ന നബി വീണ്ടും രണ്ട് കരങ്ങളും മേൽപോട്ടുയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
സുജൂദിൽ നിന്ന് എണീറ്റ് നിന്ന നബി വീണ്ടും രണ്ട് കരങ്ങളും മേൽപോട്ടുയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
നീണ്ട പ്രാർത്ഥന.
നീണ്ട പ്രാർത്ഥന.
പ്രാർത്ഥനക്കൊടുവിൽ സുമ്മ ഖർറ സാജിദാ ഫമക്കസ തുവീലാ.
പ്രാർത്ഥനക്കൊടുവിൽ സുമ്മ ഖർറ സാജിദാ ഫമക്കസ തുവീലാ.
രണ്ടാമതാ പ്രാർത്ഥനയ്ക്ക് ശേഷം രണ്ടാമതും സുജൂദ് ചെയ്യുന്നു, നീണ്ട സുജൂദ്.
രണ്ടാമതാ പ്രാർത്ഥനയ്ക്ക് ശേഷം രണ്ടാമതും സുജൂദ് ചെയ്യുന്നു, നീണ്ട സുജൂദ്.
സുമ്മ ഖാമ, രണ്ടാമത്തെ സുജൂദിൽ നിന്ന് പുണ്യനബി എണീറ്റിട്ട് വീണ്ടും എണീറ്റ് നിന്നിട്ട് സുമ്മ റഫഅ യദൈഹി ഫദഅ അല്ലാഹ സാഅ.
സുമ്മ ഖാമ, രണ്ടാമത്തെ സുജൂദിൽ നിന്ന് പുണ്യനബി എണീറ്റിട്ട് വീണ്ടും എണീറ്റ് നിന്നിട്ട് സുമ്മ റഫഅ യദൈഹി ഫദഅ അല്ലാഹ സാഅ.
മൂന്നാമതും ഹബീബ് ദുആ ചെയ്യുകയാണ്, നീണ്ട ദുആ.
മൂന്നാമതും ഹബീബ് ദുആ ചെയ്യുകയാണ്, നീണ്ട ദുആ.
സുമ്മ ഖർറ സാജിദാ ഫമകസ ത്വീലാ.
സുമ്മ ഖർറ സാജിദാ ഫമക്കസ ത്വീലാ.
മൂന്നാമതും അല്ലാഹുവിന്റെ ഹബീബ് നീണ്ട സുജൂദിലായി കിടക്കുകയാണ്.
മൂന്നാമതും അല്ലാഹുവിന്റെ ഹബീബ് നീണ്ട സുജൂദിലായി കിടക്കുകയാണ്.
യാത്രയിൽ പങ്കെടുത്ത സ്വഹാബി വര്യൻ വിവരിക്കുന്നു, ഇതൊരു യാത്രക്കിടയിലാ, പള്ളിയിൽ തഹജ്ജുദ് കഴിഞ്ഞിട്ടല്ല, റമദാനിന്റെ ഒടുവിലത്തെ പത്തിലല്ല, യാത്രക്കിടയിൽ ഫർളായ നമസ്കാരം തന്നെ നാലുള്ളത് രണ്ടാക്കാനും പരസ്പരം രണ്ട് വഖത്തുകളെ ഒരുമിപ്പിച്ച് ജംആക്കാനും ആനുകൂല്യമുള്ള ഘട്ടത്തിൽ അല്ലേ?
യാത്രയിൽ പങ്കെടുത്ത സ്വഹാബി വര്യൻ വിവരിക്കുന്നു, ഇതൊരു യാത്രക്കിടയില, പള്ളിയിൽ തഹജ്ജുദ് കഴിഞ്ഞിട്ടല്ല, റമദാനിന്റെ ഒടുവിലത്തെ പത്തിലല്ല, യാത്രക്കിടയിൽ ഫർളായ നമസ്കാരം തന്നെ നാലുള്ളത് രണ്ടാക്കാനും പരസ്പരം രണ്ട് വഖത്തുകളെ ഒരുമിപ്പിച്ച് ജംആക്കാനും ആനുകൂല്യമുള്ള ഘട്ടത്തിൽ
500 കിലോമീറ്റർ ഇല്ലേ മക്കയും മദീനും ഇടയില്?
500 കിലോമീറ്റർ ഇല്ലേ മക്കയും മദീനയും ഇടയില്?
ഈ സാഹചര്യത്തിൽ നീണ്ട സുജൂദും പ്രാർത്ഥനയും കൂടെ പോയ സ്വഹാബി പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് ഇതിന്റെ രഹസ്യം വിവരിച്ചു.
ഈ സാഹചര്യത്തിൽ നീണ്ട സുജൂദും പ്രാർത്ഥനയും കൂടെ പോയ സ്വഹാബി പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് ഇതിന്റെ രഹസ്യം വിവരിച്ചു.
ഈ പ്രാർത്ഥനകളും സുജൂദുകളുമെല്ലാം കഴിഞ്ഞപ്പോ, അതിൽ നിന്നെല്ലാം ഹബീബ് വിരമിച്ചപ്പോ ഞങ്ങളോട് പറഞ്ഞു, വാഹന സംഘത്തോട് പറഞ്ഞു, സുമ്മ ഖാല ഇന്നീ സഅൽതുല്ലാഹ്.
ഈ പ്രാർത്ഥനകളും സുജൂദുകളുമെല്ലാം കഴിഞ്ഞപ്പോ അതിൽ നിന്നെല്ലാം ഹബീബ് വിരമിച്ചപ്പോ ഞങ്ങളോട് പറഞ്ഞു, വാഹന സംഘത്തോട് പറഞ്ഞു, സുമ്മ ഖാല ഇന്നീ സഅൽതുല്ലാഹ്.
യാത്ര ചെയ്യുന്നതിനിടയിൽ പ്രിയപ്പെട്ട ഉമ്മത്തെ, എന്റെ സ്വഹാബത്തെ, എന്റെ സമുദായത്തിന്റെ കാര്യമാണ് ഈ യാത്ര തുടങ്ങുമ്പോൾ തൊട്ട് ഈ സമയം വരെ ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നത്, എന്റെ ഉമ്മത്തിനാരുണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങിക്കൊടുക്കാൻ, തൗഹീദിന്റെ വെളിച്ചം അവർ ഉൾക്കൊള്ളാൻ എന്തുണ്ട് മാർഗമെന്ന് ആലോചിച്ച് ആ ചിന്തയിലാണ് ഞാൻ യാത്ര പുറപ്പെട്ടതും യാത്ര തുടർന്നതും.
യാത്ര ചെയ്യുന്നതിനിടയിൽ പ്രിയപ്പെട്ട ഉമ്മത്തെ, എന്റെ സ്വഹാബത്തെ, എന്റെ സമുദായത്തിന്റെ കാര്യമാണ് ഈ യാത്ര തുടങ്ങുമ്പോൾ തൊട്ട് ഈ സമയം വരെ ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നത്, എന്റെ ഉമ്മത്തിനാരുണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങിക്കൊടുക്കാൻ, തൗഹീദിന്റെ വെളിച്ചം അവർ ഉൾക്കൊള്ളാൻ എന്തുണ്ട് മാർഗമെന്ന് ആലോചിച്ച് ആ ചിന്തയിലാണ് ഞാൻ യാത്ര പുറപ്പെട്ടതും യാത്ര തുടർന്നതും.
പെട്ടെന്ന് റബ്ബിനോട് ഞാൻ ചോദിച്ചു.
പെട്ടെന്ന് റബ്ബിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ചോദിച്ചതെന്നറിയോ?
എന്താണ് ചോദിച്ചതെന്നറിയോ? വശഫഅ്തു ലി ഉമ്മത്തി, എന്റെ സമുദായത്തിന് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ശുപാർശക്കുള്ള അധികാരം ചോദിച്ചു.
വശഫഅ്തു ലി ഉമ്മത്തി, എന്റെ സമുദായത്തിന് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ശുപാർശക്കുള്ള അധികാരം ചോദിച്ചു.
ഞാൻ ശഫാഅത്തിനുള്ള അധികാരം ചോദിച്ചു.
ഞാൻ ശഫാഅത്തിനുള്ള അധികാരം ചോദിച്ചു.
അതായിരുന്നു ആ നീണ്ട ദുആ.
അതായിരുന്നു ആ നീണ്ട ദുആ.
ഞാൻ റബ്ബിനോട് മനമുരുകി തേടിയപ്പോ, ഞാൻ കരമുയർത്തി മനസ്സറിഞ്ഞ് റബ്ബിലേക്ക് എന്തെങ്കിലും അപേക്ഷിച്ചാൽ എന്റെ റബ്ബെന്നെ ഇതുവരെ കൈവിട്ടിട്ടില്ല, നിരാശനാക്കിയിട്ടില്ല.
ഞാൻ റബ്ബിനോട് മനമുരുകി തേടിയപ്പോ, ഞാൻ കരമുയർത്തി മനസ്സറിഞ്ഞ് റബ്ബിലേക്ക് എന്തെങ്കിലും അപേക്ഷിച്ചാൽ എന്റെ റബ്ബെന്നെ ഇതുവരെ കൈവിട്ടിട്ടില്ല, നിരാശനാക്കിയിട്ടില്ല.
എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്നോണം ഫഅഅ്താനീ
എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്നോണം സുലുസ ഉമ്മത്തി.
സുലുസ ഉമ്മത്തി.
എന്റെ ഹബീബേ, അങ്ങെന്തിനാ വേദനിക്കുന്നത്?
എന്റെ ഹബീബേ, അങ്ങെന്തിനാ വേദനിക്കുന്നത്?
അങ്ങെന്തിനാ പ്രയാസത്തോടെ പ്രാർത്ഥിക്കുന്നത്?
അങ്ങെന്തിനാ പ്രയാസത്തോടെ പ്രാർത്ഥിക്കുന്നത്?
അങ്ങയുടെ ഉമ്മത്തിലെ മൂന്നിൽ ഒരു വിഭാഗത്തിന് ഞാൻ ശുപാർശ ചെയ്യാനുള്ള അധികാരം താങ്കൾക്ക് ഞാനിതാ തന്നിരിക്കുന്നു.
അങ്ങയുടെ ഉമ്മത്തിലെ മൂന്നിൽ ഒരു വിഭാഗത്തിന് ഞാൻ ശുപാർശ ചെയ്യാനുള്ള അധികാരം താങ്കൾക്ക് ഞാനിതാ തന്നിരിക്കുന്നു.
ഉമ്മത്തിലെ മൂന്നിലൊരു വിഭാഗം ആളുകൾ, മൂന്നിലൊരു വിഭാഗത്തിന് ശുപാർശക്കുള്ള അധികാരം എന്റെ തമ്പുരാൻ തന്നപ്പോ ഫഖറർതു സാജിദാ ശുക്റൻ ലിറബ്ബി.
ഉമ്മത്തിലെ മൂന്നിലൊരു വിഭാഗം ആളുകൾ, മൂന്നിലൊരു വിഭാഗത്തിന് ശുപാർശക്കുള്ള അധികാരം എന്റെ തമ്പുരാൻ തന്നപ്പോ ഫഖറർതു സാജിദാ ശുക്റൻ ലിറബ്ബി.
നീണ്ട പ്രാർത്ഥനയുടെ ഉടനെ നിങ്ങൾ നീണ്ട സുജൂദ് കണ്ടല്ലോ, ആ സുജൂദ് ശുക്റൻ ലിറബ്ബി, എന്റെ നാഥന് ഞാൻ സമർപ്പിച്ച നന്ദിയാണ്.
നീണ്ട പ്രാർത്ഥനയുടെ ഉടനെ നിങ്ങൾ നീണ്ട സുജൂദ് കണ്ടല്ലോ, ആ സുജൂദ് ശുക്റൻ ലിറബ്ബി, എന്റെ നാഥന് ഞാൻ സമർപ്പിച്ച നന്ദിയാണ്.
മൂന്നിലൊരു വിഭാഗത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം തന്നപ്പോ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചിട്ടായിരുന്നു ആ നീണ്ട സുജൂദ്.
മൂന്നിലൊരു വിഭാഗത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം തന്നപ്പോ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചിട്ടായിരുന്നു ആ നീണ്ട സുജൂദ്.
ഹബീബേ, പിന്നെ എന്തിനാ അങ്ങ് പ്രാർത്ഥിച്ചത്?
ഹബീബേ, പിന്നെ എന്തിനാ അങ്ങ് പ്രാർത്ഥിച്ചത്?
പിന്നെ രണ്ടാമത് മൂന്നാമത് പ്രാർത്ഥിച്ചതും സുജൂദ് ചെയ്തതും എന്തിനാ?
പിന്നെ രണ്ടാമത് മൂന്നാമത് പ്രാർത്ഥിച്ചതും സുജൂദ് ചെയ്തതും എന്തിനാ?
സ്വഹാബത്തിന്റെ സംശയം.
സ്വഹാബത്തിന്റെ സംശയം.
സുമ്മ ഖുംതു, ഞാൻ എണീറ്റു, എന്റെ ഉമ്മത്തിലെ മൂന്നിലൊരു വിഭാഗം മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, അവർക്ക് മാത്രം മോചനം പോരാ, മൂന്നിൽ രണ്ട് വിഭാഗം വീണ്ടും അവശേഷിക്കുന്നു.
ഞാൻ എണീറ്റു, എന്റെ ഉമ്മത്തിലെ മൂന്നിലൊരു വിഭാഗം മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, അവർക്ക് മാത്രം മോചനം പോരാ, മൂന്നിൽ രണ്ട് വിഭാഗം വീണ്ടും അവശേഷിക്കുന്നു.
സുമ്മ ഖുംതു, ഞാൻ എണീറ്റ് നിന്ന് ഫസഅൽതു റബ്ബീ ലി ഉമ്മത്തി, രണ്ടാമതും എന്റെ സമുദായത്തിന് വേണ്ടി ഞാൻ ചോദിച്ചു ശുപാർശക്കുള്ള അധികാരം മൂന്നിലൊന്ന് പോരാ റബ്ബേ, മൂന്നിൽ രണ്ട് വിഭാഗവും രക്ഷപ്പെടണ്ടേ?
സുമ്മ ഖുംതു, ഞാൻ എണീറ്റ് നിന്ന് ഫസഅൽതു റബ്ബീ ലി ഉമ്മത്തി, രണ്ടാമതും എന്റെ സമുദായത്തിന് വേണ്ടി ഞാൻ ചോദിച്ചു, ശുപാർശക്കുള്ള അധികാരം മൂന്നിലൊന്ന് പോരാ റബ്ബേ, മൂന്നിൽ രണ്ട് വിഭാഗവും രക്ഷപ്പെടണ്ടേ?
ഞാൻ വീണ്ടും ചോദിച്ചപ്പോ ഫഅഅ്താനി സുലുസ ഉമ്മത്തി, രണ്ടാമത് റബ്ബെനിക്ക് തന്ന ഉത്തരം മൂന്നിലൊരു വിഭാഗത്തിനു കൂടി ശുപാർശ ചെയ്യാനുള്ള അധികാരം താങ്കൾക്കിതാ തരുന്നു ഹബീബേ.
ഞാൻ വീണ്ടും ചോദിച്ചപ്പോ ഫഅഅ്താനി സുലുസ ഉമ്മത്തി, രണ്ടാമത് റബ്ബെനിക്ക് തന്ന ഉത്തരം മൂന്നിലൊരു വിഭാഗത്തിനു കൂടി ശുപാർശ ചെയ്യാനുള്ള അധികാരം താങ്കൾക്കിതാ തരുന്നു ഹബീബേ.
അപ്പൊ മൂന്നിൽ രണ്ട് വിഭാഗത്തിന് ശുപാർശ ചെയ്യാനുള്ള അധികാരം കിട്ടിയപ്പോ ഫഖറർതു സാജിദൻ ലി റബ്ബി ശുക്ര, എന്റെ റബ്ബിന് ഞാൻ ശുക്ർ പ്രകടിപ്പിച്ച് സുജൂദ് ചെയ്തു.
അപ്പൊ മൂന്നിൽ രണ്ട് വിഭാഗത്തിന് ശുപാർശ ചെയ്യാനുള്ള അധികാരം കിട്ടിയപ്പോ ഫഖറർതു സാജിദൻ ലിറബ്ബി ശുക്ര, എന്റെ റബ്ബിന് ഞാൻ ശുക്ർ പ്രകടിപ്പിച്ച് സുജൂദ് ചെയ്തു.
പോരാ, മൂന്നിൽ രണ്ട് വിഭാഗം രക്ഷപ്പെട്ടാൽ പോരാ, എന്നിൽ വിശ്വസിച്ച് ഞാൻ പഠിപ്പിച്ചു കൊടുത്ത സരണികളിലൂടെ ജീവിച്ച ആളുകൾ മനുഷ്യ സഹജമായ സാഹചര്യങ്ങളാൽ, മനുഷ്യപ്രകൃതിയാൽ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, മരണത്തിനു മുമ്പ് ആത്മാർത്ഥമായ തൗബ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, എങ്കിലും ആ പാവപ്പെട്ട ഉമ്മത്തിന് രക്ഷ വേണമല്ലോ.
പോരാ, മൂന്നിൽ രണ്ട് വിഭാഗം രക്ഷപ്പെട്ടാൽ പോരാ, എന്നിൽ വിശ്വസിച്ച് ഞാൻ പഠിപ്പിച്ചു കൊടുത്ത സരണികളിലൂടെ ജീവിച്ച ആളുകൾ മനുഷ്യ സഹജമായ സാഹചര്യങ്ങളാൽ, മനുഷ്യപ്രകൃതിയാൽ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, മരണത്തിനു മുമ്പ് ആത്മാർത്ഥമായ തൗബ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, എങ്കിലും ആ പാവപ്പെട്ട ഉമ്മത്തിന് രക്ഷ വേണമല്ലോ.
മൂന്നിലൊരു വിഭാഗം തകരാൻ പാടില്ല, നരകാർഹരാകാൻ പാടില്ല.
മൂന്നിലൊരു വിഭാഗം തകരാൻ പാടില്ല, നരകാർഹരാകാൻ പാടില്ല.
സുമ്മ ഖുംതു, ഞാൻ മൂന്നാമത് എണീറ്റ് നിന്നിട്ട് ഫസഅൽതു റബ്ബീ ലി ഉമ്മത്തി, ഞാൻ വീണ്ടും ചോദിച്ചു മൂന്നിലൊരു ബാക്കിയുള്ള വിഭാഗത്തിന് വേണ്ടി.
സുമ്മ ഖുംതു, ഞാൻ മൂന്നാമത് എണീറ്റ് നിന്നിട്ട് ഫസഅൽതു റബ്ബീ ലി ഉമ്മത്തി, ഞാൻ വീണ്ടും ചോദിച്ചു മൂന്നിലൊരു ബാക്കിയുള്ള വിഭാഗത്തിന് വേണ്ടി.
ഫഅഅ്താനി സുലുസൽ ആഖർ, ഫഅഅ്താനി സുലുസൽ ആഖർ, മൂന്നാമത്തെ ദുആയിൽ അള്ളാഹു എനിക്ക് തന്നു അവശേഷിക്കുന്ന മൂന്നിലൊരു വിഭാഗത്തിനു കൂടി ശുപാർശ ചെയ്യാനുള്ള അധികാരം ഹബീബെ താങ്കൾക്ക് നാം തന്നിരിക്കുന്നു.
ഫഅഅ്താനി സുലുസൽ ഫഅഅ്താനി സുലുസൽ ആഖർ, മൂന്നാമത്തെ ദുആയിൽ അല്ലാഹു എനിക്ക് തന്നു അവശേഷിക്കുന്ന മൂന്നിലൊരു വിഭാഗത്തിന് കൂടി ശുപാർശ ചെയ്യാനുള്ള അധികാരം ഹബീബെ താങ്കൾക്ക് നാം തന്നിരിക്കുന്നു.
ഫഖറർതു സാജിദൻ ശുക്റൻ ലി റബ്ബി, അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സുജൂദ് സഹാബത്തെ.
ഫഖറർതു സാജിദൻ ശുക്റൻ ലി റബ്ബി, അതായിരുന്നു എന്റെ മൂന്നാമത്തെ സുജൂദ് സ്വഹാബത്തെ.
അതുകൊണ്ട് മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തിൽ മെമ്പർഷിപ്പ് എടുക്കലാണ് നമ്മുടെ വഴി.
അതുകൊണ്ട് മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തിൽ മെമ്പർഷിപ്പ് എടുക്കലാണ് നമ്മുടെ വഴി.
ആ ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും കമ്മ്യൂണിറ്റിയിലെ മെമ്പറായതുകൊണ്ടും മാത്രം പുന്നാര നബിയുടെ യഥാർത്ഥ ഉമ്മത്താകാൻ പറ്റില്ല.
ആ ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും കമ്മ്യൂണിറ്റിയിലെ മെമ്പറായതുകൊണ്ടും മാത്രം പുന്നാര നബിയുടെ യഥാർത്ഥ ഉമ്മത്താകാൻ പറ്റില്ല.
യഥാർത്ഥ ഉമ്മത്തിൽ പാപം വരും, തെറ്റുകുറ്റങ്ങളൊക്കെ വരും.
യഥാർത്ഥ ഉമ്മത്തിൽ പാപം വരും, തെറ്റുകുറ്റങ്ങളൊക്കെ വരും.
പക്ഷേ അവന് ചില യോഗ്യതകളുണ്ടാകും, അവന് ചില പ്രത്യേകതകളുണ്ടാകും.
പക്ഷേ അവന് ചില യോഗ്യതകളുണ്ടാകും, അവന് ചില പ്രത്യേകതകളുണ്ടാകും.
അള്ളാന്റെ റസൂലിന്റെ പാർട്ടിക്കാരൻ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന മുദ്രാവാക്യത്തിന്റെ പാർട്ടിയിലെ മെമ്പർമാർ, ആ മെമ്പർമാർക്ക് ചില യോഗ്യത ഉണ്ടാകും.
അള്ളാന്റെ റസൂലിന്റെ പാർട്ടിക്കാരൻ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന മുദ്രാവാക്യത്തിന്റെ പാർട്ടിയിലെ മെമ്പർമാർ, ആ മെമ്പർമാർക്ക് ചില യോഗ്യത ഉണ്ടാകും.
അതുകൊണ്ട് മുത്ത് റസൂലിന്റെ ഉമ്മത്താണോ, അതിൽ മെമ്പറായിട്ടുണ്ടോ, തീർച്ചയായിട്ടും ശഫാഅത്തിന് അർഹത ലഭിക്കും.
അതുകൊണ്ട് മുത്ത് റസൂലിന്റെ ഉമ്മത്താണോ, മെമ്പറായിട്ടുണ്ടോ, തീർച്ചയായിട്ടും ശഫാഅത്തിന് അർഹത ലഭിക്കും.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, തുടർന്ന് പറഞ്ഞു, ശഫാഅത്ത് കിട്ടാനുള്ള വഴികൾ എണ്ണി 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 മുത്തുനബി പറയുകയും ഹദീസുകളിൽ മുഹദ്ദിസുകൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, തുടർന്ന് പറഞ്ഞു, ശഫാഅത്ത് കിട്ടാനുള്ള വഴികൾ എണ്ണി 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 മുത്തുനബി പറയുകയും ഹദീസുകളിൽ മുഹദ്ദിസുകൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം,
ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം,
വാങ്കിന് ശേഷമുള്ള ഇഖാമത്തിന് ശേഷമുള്ള പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് ശഫാഅത്ത് നിർബന്ധം.
വാങ്കിന് ശേഷമുള്ള ഇഖാമത്തിന് ശേഷമുള്ള പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് ശഫാഅത്ത് നിർബന്ധം.
എന്ത്?
എന്ത്?
വാങ്കിന് ശേഷം വാരിദായ ദുആ പതിവാക്കുന്ന ആളുകൾക്ക് ശഫാഅത്ത് ഉറപ്പാണ്.
വാങ്കിന് ശേഷം വാരിദായ ദുആ പതിവാക്കുന്ന ആളുകൾക്ക് ശഫാഅത്ത് ഉറപ്പാണ്.
അവർ മുസ്ലിമീങ്ങളാണെങ്കിൽ, അവർ അടിസ്ഥാന യോഗ്യതയായ ഈമാനുള്ളവരാണെങ്കിൽ അവർക്ക് ശഫാഅത്ത് ഉറപ്പാ.
അവർ മുസ്ലിമീങ്ങളാണെങ്കിൽ, അവർ അടിസ്ഥാന യോഗ്യതയായ ഈമാനുള്ളവരാണെങ്കിൽ അവർക്ക് ശഫാഅത്ത് ഉറപ്പാണ്.
റസൂലുള്ളാഹി കളവ് പറയൂലല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി കളവ് പറയൂലല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്.
ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്.
قال رسول الله صلى الله عليه وسلم من قال حين يسمع النداء اللهم رب هذه الدعوة التامة والصلاة القائمة آت محمد الوسيلة والفضيلة
قال رسول الله صلى الله عليه وسلم من قال حين يسمع النداء اللهم رب هذه الدعوة التامة والصلاة القائمة آت محمد الوسيلة والفضيلة
آت محمد الوسيلة والفضيلة وابعثه مقاما محمودا الذي وعدت حلت له شفاعتي يوم القيامة.
آت محمد الوسيلة والفضيلة وابعثه مقاما محمودا الذي وعدته حلت له شفاعتي يوم القيامة.
സാധാരണ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മുഴുവനായിട്ടില്ല.
സാധാരണ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മുഴുവനായിട്ടില്ല.
ഞാൻ ബുഖാരി മുസ്ലിമിന്റെ ആ റിവായത്താണ് ഇവിടെ പറഞ്ഞത്.
ഞാൻ ബുഖാരി മുസ്ലിമിന്റെ ആ റിവായത്താണ് ഇവിടെ പറഞ്ഞത്.
എങ്ങനെ ഹബീബ് പറഞ്ഞത്?
എങ്ങനെ ഹബീബ് പറഞ്ഞത്?
മൻ ഖാല ഹീന യസ്മഉ നിദാ, വാങ്കും ഇഖാമത്തും കേട്ട് കഴിഞ്ഞാൽ ആ കേൾക്കുന്നവൻ പറഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മതി വസ്സലാത്തിൽ ഖായിമതി ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല വബ്അസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത ഹല്ലത്ത് ലഹു ശഫാഅതി യൗമൽ ഖിയാമ.
മൻ ഖാല ഹീന യസ്മഉ നിദാ, വാങ്കും ഇഖാമത്തും കേട്ട് കഴിഞ്ഞാൽ ആ കേൾക്കുന്നവൻ പറഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മതി വസ്സലാത്തിൽ ഖായിമതി ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല വബ്അസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത ഹല്ലത്ത് ലഹു ശഫാഅതി യൗമൽ ഖിയാമ.
ഈ പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് ഹല്ലത്ത് ലഹു ശഫാഅതി യൗമൽ ഖിയാമ, ആ ആളുകൾക്ക് എന്റെ ഷഫാഅത്ത് കടപ്പെട്ടിരിക്കുന്നു.
ഈ പ്രാർത്ഥന പതിവാക്കുന്നവർ ലഹു ശഫാഅതി യൗമൽ ഖിയാമ, ആ ആളുകൾക്ക് എന്റെ ശഫാഅത്ത് കടപ്പെട്ടിരിക്കുന്നു.
ഹല്ലത്ത്, ഹല്ലത്തിന്റെ അർത്ഥം ഫത്ഹുൽ ബാരി, ബുഖാരിയുടെ വിശദീകരണ ഗ്രന്ഥമായ ഫത്ഹുൽ ബാരി വിശദീകരിച്ചിട്ടുണ്ട്.
ഹല്ലത്തിന്റെ അർത്ഥം ഫത്ഹുൽ ബാരി, ബുഖാരിയുടെ വിശദീകരണ ഗ്രന്ഥമായ ഫത്ഹുൽ ബാരി വിശദീകരിച്ചിട്ടുണ്ട്.
ഇസ്തഹഖത്ത് വവജബത്ത് എന്നാണ് ഹല്ലത്തിന്റെ അർത്ഥം.
ഇസ്തഹഖത്ത് വവജബത്ത് എന്നാണ് ഹല്ലത്തിന്റെ അർത്ഥം.
വാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് ഹല്ലത്ത് ലഹു ശഫാഅതി ഐ ഇസ്തഹഖത്ത് വവജബത്ത് ലഹു ശഫാഅതി, ആ വിഭാഗത്തിന് ശഫാഅത്ത് നിർബന്ധമായി, വാജിബായി, കടപ്പെട്ടു, അവരതിന് അർഹരായി.
വാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് ഹല്ലത്ത് ലഹു ശഫാഅതി ഐ ഇസ്തഹഖത്ത് വവജബത്ത് ലഹു ശഫാഅതി, ആ വിഭാഗത്തിന് ശഫാഅത്ത് നിർബന്ധമായി, വാജിബായി, കടപ്പെട്ടു, അവരതിന് അർഹരായി.
എന്താണ് ഈ പ്രാർത്ഥന?
എന്താണ് ഈ പ്രാർത്ഥന?
ഏറെക്കുറെ ആളുകൾ ഈ പ്രാർത്ഥന സ്ഥിരമാക്കുന്നവരാണ്, പതിവാക്കുന്നവരാണ്.
ഏറെക്കുറെ ആളുകൾ ഈ പ്രാർത്ഥന സ്ഥിരമാക്കുന്നവരാണ്, പതിവാക്കുന്നവരാണ്.
എന്താണ് ആ പ്രാർത്ഥനയുടെ ആശയം?
എന്താണ് ആ പ്രാർത്ഥനയുടെ ആശയം?
അതും അറിയണല്ലോ.
അതും അറിയണല്ലോ.
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ, ഈ പരിപൂർണമായ വിളിയുടെ ഉടമസ്ഥനായ അല്ലാഹുവേ, വസ്സലാത്തിൽ ഖായിമ, നിർത്തപ്പെട്ട നമസ്കാരത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, ആത്തി മുഹമ്മദിൻ, മുഹമ്മദ് നബി തങ്ങൾക്ക് കൊടുക്കേണമേ.
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ, ഈ പരിപൂർണമായ വിളിയുടെ ഉടമസ്ഥനായ അല്ലാഹുവേ, വസ്സലാത്തിൽ ഖായിമ, നിർത്തപ്പെട്ട നമസ്കാരത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, ആത്തി മുഹമ്മദിൻ, മുഹമ്മദ് നബി തങ്ങൾക്ക് കൊടുക്കേണമേ.
ആത്തി മുഹമ്മദിനിൽ വസീല വൽ ഫളീല, മുഹമ്മദ് നബിക്ക് നീ കൊടുക്കണം വസീലയും ഫളീലയും.
ആത്തി മുഹമ്മദിനിൽ വസീല വൽ ഫളീല, മുഹമ്മദ് നബിക്ക് നീ കൊടുക്കണം വസീലയും ഫളീലയും.
എന്താണത്?
എന്താണത്?
അൽ വസീല.
അൽ വസീല.
എന്താണ് വസീല?
എന്താണ് വസീല?
സ്വർഗത്തിലെ ഒരു പ്രത്യേക പദവിയാണ് വസീല.
സ്വർഗത്തിലെ ഒരു പ്രത്യേക പദവിയാണ് വസീല.
വൽ ഫളീല.
വൽ ഫളീല.
എന്താണ് ഫളീല?
എന്താണ് ഫളീല?
ഫത്ഹുൽ ബാരി വിശദീകരിക്കുന്നു, അദ്ദറജത്തു സായിദത്തു അൽ മർതബത്തു സായിദത്തു അലാ സായിരിൽ ഖലായിഖ്, മറ്റൊരു പടപ്പുകൾക്കുമില്ലാത്ത ബഹുമാനാദരവിന്റെ സ്ഥാനം, മറ്റൊരു പടപ്പുകൾക്കുമില്ലാത്ത ഉന്നതമായ പദവി, അതാണ് ഫളീലത്ത്.
ഫത്ഹുൽ ബാരി വിശദീകരിക്കുന്നു, അദ്ദറജത്തു സായിദത്തു അൽ മർതബത്തു സായിദത്തു അലാ സായിരിൽ ഖലായിഖ്, മറ്റൊരു പടപ്പുകൾക്കും ഇല്ലാത്ത ബഹുമാനാദരവിന്റെ സ്ഥാനം, മറ്റൊരു പടപ്പുകൾക്കും ഇല്ലാത്ത ഉന്നതമായ പദവി, അതാണ് ഫളീലത്ത്.
ഒരു മനുഷ്യനും ഒരു ജിന്നിനും ഒരു മലക്കിനുമില്ലാത്ത പ്രത്യേക സ്ഥാനം, അതാണ് ഫളീലത്ത്.
ഒരു മനുഷ്യനും ഒരു ജിന്നിനും ഒരു മലക്കിനുമില്ലാത്ത പ്രത്യേക സ്ഥാനം, അതാണ് ഫളീലത്ത്.
വസീലയോ സ്വർഗത്തിലെ പ്രത്യേക ഒരു സീറ്റാണ്, ഒരു മേഖലയാണ്.
വസീലയോ സ്വർഗത്തിലെ പ്രത്യേക ഒരു സീറ്റാണ്, ഒരു മേഖലയാണ്.
ഇത് രണ്ടും ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല,
ഇത് രണ്ടും ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല,
മുഹമ്മദ് നബിക്ക് വസീലയും ഫളീലയും കൊടുക്കണമേ.
മുഹമ്മദ് നബിക്ക് വസീലയും ഫളീലയും കൊടുക്കണമേ.
വദ്ദറജത്തർ റഫിയ അവിടെ ഇല്ല, ആ ബുഖാരിയുടെ ഉദ്ധരണിയിലില്ല.
വദ്ദറജത്ത റഫിയ അവിടെ ഇല്ല, ആ ബുഖാരിയുടെ ഉദ്ധരണിയിലില്ല.
പിന്നെയോ വബ്അസുഹു മഖാമൻ മഹ്മൂദനില്ലദീ വഅത്താ, ആ നബിയെ നീ വാഗ്ദത്തം ചെയ്ത, കരാറ് ചെയ്ത സ്തുത്യർഹമായ സീറ്റിലേക്ക് നീ നിയോഗിക്കണമേ.
പിന്നെയോ വബ്അസുഹു മഖാമൻ മഹ്മൂദനില്ലദീ വഅത്താ, ആ നബിയെ നീ വാഗ്ദത്തം ചെയ്ത, കരാറ് ചെയ്ത സ്തുത്യർഹമായ സീറ്റിലേക്ക് നീ നിയോഗിക്കണമേ.
സ്തുതിക്കപ്പെട്ട ആ സ്ഥാനത്തേക്ക് ആ ഹബീബിനെ നീ നിയോഗിക്കണമേ അള്ളാഹുവേ.
സ്തുതിക്കപ്പെട്ട ആ സ്ഥാനത്തേക്ക് ആ ഹബീബിനെ നീ നിയോഗിക്കണമേ അല്ലാഹുവേ.
അത് നീ കരാറ് ചെയ്തതാണല്ലോ ഖുർആനിൽ, അല്ലേ?
അത് നീ കരാറ് ചെയ്തതാണല്ലോ ഖുർആനിൽ, അല്ലേ?
അസാ അൻ യബ്അസക റബ്ബുക മഖാമം മഹ്മൂദ.
അസാ അൻ യബ്അസക റബ്ബുക മഖാമം സൂറത്ത് ഇസ്രായിൽ കാണാമല്ലോ.
സൂറത്ത് ഇസ്രായിൽ കാണാമല്ലോ. അള്ളാഹ് കൊടുത്ത ഓഫറാണ്, അള്ളാഹു പറഞ്ഞ കരാറാണ്.
അള്ളാഹ് കൊടുത്ത ഓഫറാണ്, അള്ളാഹു പറഞ്ഞ കരാറാണ്.
നബിയെ, അങ്ങയെ മഖാമും മഹ്മൂദിൽ നാം കൊണ്ടുപോയി ഇരുത്തും, ആ സ്ഥാനം താങ്കൾക്ക് നാം തരുമെന്ന് അള്ളാഹു പറഞ്ഞതാ, അത് കൊടുക്കണമേ.
നബിയെ, അങ്ങയെ മഖാമും മഹ്മൂദിൽ നാം കൊണ്ടുപോയി ഇരുത്തും, ആ സ്ഥാനം താങ്കൾക്ക് നാം തരുമെന്ന് അള്ളാഹു പറഞ്ഞതാ, അത് കൊടുക്കണമേ.
എന്താ മഖാമുൻ മഹ്മൂദ്?
എന്താ മഖാമുൻ മഹ്മൂദ്?
മുഫസ്സിറുകളൊക്കെ പറഞ്ഞു, ഖുർആനിൽ പറഞ്ഞ മുത്തുനബിയുടെ സ്ഥാനം മഖാമു മഹ്മൂദ്, അതെന്താ?
മുഫസ്സിറുകളൊക്കെ പറഞ്ഞു, ഖുർആനിൽ പറഞ്ഞ മുത്തുനബിയുടെ സ്ഥാനം മഖാമു മഹ്മൂദ് അതെന്താ?
ഹുവ ശഫാഅ, ശഫാഅത്തിനുള്ള അധികാരമാണ് മഖാമുൻ മഹ്മൂദ്.
ഹുവ ശഫാഅ, ശഫാഅത്തിനുള്ള അധികാരമാണ് മഖാമുൻ മഹ്മൂദ്.
അതുകൊണ്ട് വാങ്കിന്റെ തൊട്ടുപിറകെ ഈ പ്രാർത്ഥന പതിവാക്കുക.
അതുകൊണ്ട് വാങ്കിന്റെ തൊട്ടുപിറകെ ഈ പ്രാർത്ഥന പതിവാക്കുക.
ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത മറ്റൊരു സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ച മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന, നിങ്ങൾ മൊല്ലാക്ക വാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ഫഖൂലു മിസ്ലമാ യഖൂലു, നിങ്ങൾ പറയണം മൊല്ല പറയുന്നത് പോലെ തന്നെ, മിസ്ലമാ യഖൂലു.
ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത മറ്റൊരു സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ച മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന, നിങ്ങൾ മൊല്ലാക്ക വാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ഫഖൂലു മിസ്ലമാ യഖൂലു, നിങ്ങൾ പറയണം മൊല്ല പറയുന്നത് പോലെ തന്നെ, മിസ്ലമാ യഖൂലു.
അത് ഹയ്യാലത്തൈനിൽ ഒഴികെ.
ഹയ്യാലത്തൈനിൽ ഒഴികെ.
അല്ലാഹു അക്ബർ നമുക്കറിയാം.
അല്ലാഹു അക്ബർ നമുക്കറിയാം.
അതെന്താ?
അതെന്താ?
അല്ലാഹു അക്ബർ അത് സ്ഥിരീകരണമാണ്.
അല്ലാഹു അക്ബർ അത് സ്ഥിരീകരണമാണ്.
അത് നമ്മൾ എടുത്തു പറയുക, ആവർത്തിക്കുക.
അത് നമ്മൾ എടുത്തു പറയുക, ആവർത്തിക്കുക.
മൊല്ലാക്ക അത് പറയുമ്പോൾ നമ്മളത് പറയുക, ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്.
മൊല്ലാക്ക അത് പറയുമ്പോൾ നമ്മളത് പറയുക, ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്.
ഇത് വിളിയാണ്.
ഇത് വിളിയാണ്.
വിളിക്കെങ്ങനെ ഉത്തരം നൽകുക?
വിളിക്കെങ്ങനെ ഉത്തരം നൽകുക?
വിളിക്ക് ഉത്തരം നൽകുകയല്ലേ വേണ്ടത്?
വിളിക്ക് ഉത്തരം നൽകുകയല്ലേ വേണ്ടത്?
അടുത്ത 1-ാം തീയതി എൻ്റെ മകളുടെ കല്യാണമുണ്ട്, കല്യാണത്തിന് വരണം, കല്യാണത്തിന് വരണം, അങ്ങനെയല്ലല്ലോ മറുപടി പറയേണ്ടത്, അല്ലേ?
അടുത്ത 1-ാം തീയതി എന്റെ മകളുടെ കല്യാണമുണ്ട്, കല്യാണത്തിന് വരണം, കല്യാണത്തിന് വരണം, അങ്ങനെയല്ലല്ലോ മറുപടി പറയേണ്ടത്, അല്ലേ?
അപ്പൊ നിങ്ങൾ നന്മയിലേക്കും വിജയത്തിലേക്കും നമസ്കാരത്തിലേക്കും വരൂ എന്ന് പറയുമ്പോ ഞാൻ വരാ ഇൻഷാ അല്ലാ എന്ന് പറയണം എന്നല്ല ദീന് പഠിപ്പിച്ചത്, റസൂല് പഠിപ്പിച്ചത്.
അപ്പൊ നിങ്ങൾ നന്മയിലേക്കും വിജയത്തിലേക്കും നമസ്കാരത്തിലേക്കും വരൂ എന്ന് പറയുമ്പോ ഞാൻ വരാ ഇൻഷാ അല്ലാ എന്ന് പറയണം എന്നല്ല ദീന് പഠിപ്പിച്ചത്, റസൂല് പഠിപ്പിച്ചത്.
അള്ളാഹുവേ, എനിക്ക് ആരാധന നടത്തണമെങ്കിൽ, ആരാധനയിൽ നിന്ന് തെറ്റണമെങ്കിൽ എന്തിനും നിന്നിൽ നിന്നുള്ള കരുത്ത് വേണം, നിന്നിൽ നിന്നുള്ള ഖുവ്വത്ത് വേണം, നിന്നിൽ നിന്നുള്ള സഹായം വേണം.
അള്ളാഹുവേ, എനിക്ക് ആരാധന നടത്തണമെങ്കിൽ, ആരാധനയിൽ നിന്ന് തെറ്റണമെങ്കിൽ നിന്നിൽ നിന്നുള്ള കരുത്ത് വേണം, നിന്നിൽ നിന്നുള്ള ഖുവ്വത്ത് വേണം, നിന്നിൽ നിന്നുള്ള സഹായം വേണം.
ആ സഹായം തരേണമേ എന്നർത്ഥം വരുന്ന ദിക്റാണ് അവിടെ പഠിപ്പിച്ചിട്ടുള്ളത്.
ആ സഹായം തരേണമേ എന്നർത്ഥം വരുന്ന ദിക്റാണ് അവിടെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഹബീബ് പറഞ്ഞു, ഇദാ സമിഅ്തുമുൽ മുഅസ്സിന, നിങ്ങൾ വാങ്കുവിളി കേട്ടാൽ ഫഖൂലു മിസ്ലമാ യഖൂലു, അദ്ദേഹം വിളിക്കുന്നത് പോലെ നിങ്ങൾ പറയണം.
ഹബീബ് പറഞ്ഞു, ഇദാ സമിഅ്തുമുൽ മുഅസ്സിന, നിങ്ങൾ വാങ്കുവിളി കേട്ടാൽ ഫഖൂലു മിസ്ലമാ യഖൂലു, അദ്ദേഹം വിളിക്കുന്നത് പോലെ നിങ്ങൾ പറയണം.
എന്നിട്ടോ സുമ്മ സ്വല്ലു അലയ്യ, വാങ്കുവിളി കഴിഞ്ഞാൽ എൻ്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം.
എന്നിട്ടോ സുമ്മ സ്വല്ലു അലയ്യ, വാങ്കുവിളി കഴിഞ്ഞാൽ എന്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം.
അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ.
അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ.
വാങ്കുവിളി കഴിഞ്ഞിട്ട് അതുപോലെ നിങ്ങൾ പറഞ്ഞിട്ട് സുമ്മ സ്വല്ലൂ അലയ്യ, പിന്നെ എൻ്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക.
വാങ്കുവിളി കഴിഞ്ഞിട്ട് അതുപോലെ നിങ്ങൾ പറഞ്ഞിട്ട് സുമ്മ സ്വല്ലൂ അലയ്യ, പിന്നെ എന്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. സുമ്മ സലുല്ലാഹ ലീ അൽ വസീലത, സ്വലാത്തിന് ശേഷം എനിക്ക് വേണ്ടി നിങ്ങൾ വസീല ചോദിക്കണം.
സുമ്മ സലുല്ലാഹ ലീ അൽ വസീലത, സ്വലാത്തിന് ശേഷം എനിക്ക് വേണ്ടി നിങ്ങൾ വസീല ചോദിക്കണം. വസീല എനിക്ക് തരണമെന്ന് നിങ്ങൾ അള്ളാഹുവിനോട് അപേക്ഷിക്കണം.
വസീല എനിക്ക് തരണമെന്ന് നിങ്ങൾ അള്ളാഹുവിനോട് അപേക്ഷിക്കണം.
എന്താണ് വസീലത്ത്?
എന്താണ് വസീലത്ത്?
വഹിയ അൽ മൻസിലത്തു ഫിൽ ജന്ന, അത് സ്വർഗത്തിലുള്ള ഒരു സ്ഥാനമാണ്.
വഹിയ അൽ മൻസിലത്തു ഫിൽ ജന്ന, അത് സ്വർഗത്തിലുള്ള ഒരു സ്ഥാനമാണ്.
ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ, സ്വർഗത്തിലെ ആ ഇരിപ്പിടം, ആ സ്ഥാനം ലോകത്ത് അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് ഒരു അടിമക്ക് മാത്രമേ അള്ളാഹു കൊടുക്കുകയുള്ളൂ.
ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ, സ്വർഗത്തിലെ ആ ഇരിപ്പിടം, ആ സ്ഥാനം ലോകത്ത് അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് ഒരു അടിമക്ക് മാത്രമേ അള്ളാഹു കൊടുക്കുകയുള്ളൂ.
വേറെ ഒരു സൃഷ്ടിക്കും ഒരു പടപ്പിനും ആ സീറ്റ് അള്ളാഹു കൊടുക്കൂല.
വേറെ ഒരു സൃഷ്ടിക്കും ഒരു പടപ്പിനും ആ സീറ്റ് അള്ളാഹു കൊടുക്കൂല.
അങ്ങനത്തെ ഒരു ഇരിപ്പിടമുണ്ട് സ്വർഗത്തിൽ, അതിന്റെ പേരാണ് വസീല.
അങ്ങനത്തെ ഒരു ഇരിപ്പിടമുണ്ട് സ്വർഗത്തിൽ, അതിന്റെ പേരാണ് വസീല.
ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ, ഒരേ ഒരു ആൾക്ക് മാത്രമാണ് ആ സ്ഥാനം ലഭിക്കുക.
ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ, ഒരേ ഒരു ആൾക്ക് മാത്രമാണ് ആ സ്ഥാനം ലഭിക്കുക. അർജു അൻ അകൂന അനഹുവ, ആ സ്ഥാനം എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആശിക്കുന്നു.
അർജു അൻ അകൂന അനഹുവ, ആ സ്ഥാനം എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആശിക്കുന്നു.
അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി അത് ചോദിക്കണം.
അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി അത് ചോദിക്കണം.
ചോദിച്ചാൽ ഫമൻ സഅല ലീ അൽ വസീലത
ചോദിച്ചാൽ ഫമൻ സഅല ലീ അൽ വസീലത
ഹല്ലത്ത് ലഹു ശഫാഅതി, എനിക്ക് വേണ്ടി ആര് വസീല ചോദിച്ചാൽ, ആരൊക്കെ വസീലത്ത് റബ്ബിനോട് ചോദിച്ചാലും ഹല്ലത്ത് ലഹു ശഫാഅതി, ആ വിഭാഗത്തിന് എന്റെ റെക്കമെൻഡ് ശുപാർശ ഉറപ്പാണ്.
ഹല്ലത്ത് ലഹു ശഫാഅതി, എനിക്ക് വേണ്ടി ആര് വസീല ചോദിച്ചാൽ, ആരൊക്കെ വസീലത്ത് റബ്ബിനോട് ചോദിച്ചാലും ഹല്ലത്ത് ലഹു ശഫാഅതി, ആ വിഭാഗത്തിന് എന്റെ റെക്കമെൻഡ് ശുപാർശ ഉറപ്പാണ്.
ഖാല റസൂലുള്ളാഹി.
ഖാല റസൂലുള്ളാഹി.
സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് കാണാം.
സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് കാണാം.